Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള പ്ലാന്റ് ആണ് ബൊഗൈൻവില്ല പ്ലാന്റ്, അതായത് കടലാസ് ചെടി. അപ്പോൾ അതിനെ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചെടിയിൽ തന്നെ പല കളറുകളെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടുകളിൽ ഒരു ചെടിയെങ്കിലും ബൊഗൈൻവില്ലയുടെ കാണും. അപ്പം നമുക്ക് ഈ ഒരു ചെടിയിൽ നമുക്ക് പല കളറുകൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നിന്ന് കിട്ടുവാണെങ്കിലോ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ നമുക്ക് പല കളറുകളുടെ ചെറിയ കൊമ്പുകൾ കിട്ടുവാണെങ്കിൽ അതിനെ നമ്മുടെ ചെടിയിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ള അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അതാണേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സിൽ നമുക്ക് പല കളറുകൾ ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒന്നാമത് വേണ്ടത് നമ്മൾ ഈ കമ്പുകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചതഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നല്ലൊരു കട്ടർ വേണം. ഇതിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനേ. രണ്ടാമതായിട്ട് നമുക്ക് ഇതുപോലൊരു കത്തി വേണം, ബ്ലേഡ്, പുതിയ ബ്ലേഡ് വേണേ. അതുപോലെ നൂല്, പിന്നെ സാനിറ്റൈസർ വേണേ, സാനിറ്റൈസർ വേണം, ഇതുപോലെ കവർ വേണം. ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഇത് കണ്ടോ, ടേപ്പ്, ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. ഇത് നമുക്ക് പലയിടത്തും നമ്മൾ കടകളിലൊന്നും കിട്ടത്തില്ല, നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഇത് മേടിക്കാൻ പറ്റുമേ. അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിവിടെ കണ്ടോ, അത് നമുക്ക് ഈ ഗ്രാഫ്റ്റിംഗ് ചെയ്യണമെങ്കിൽ ഒരു റൂട്ട് സ്റ്റോക്ക് വേണം, അതുപോലെ തന്നെ ഒരു സയോണും വേണം. ഇത് റൂട്ട് സ്റ്റോക്ക്, ഇതിലാണ് നമ്മൾ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇന്നലെ ഞാനൊരു കമ്പ് അതിന് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി ബാക്കി കമ്പുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുട പോലെ നമ്മൾ ആക്കിയെടുത്തിരുന്നതാണ്. ഇതിനെല്ലാം നമ്മൾ കട്ട് ചെയ്തതാണേ. അപ്പോൾ കുട പോലെ ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി, അപ്പോൾ ഇതിൻ്റെ ഓരോ കൊമ്പുകളിലും നമ്മൾ പല കളറുകൾ ചെയ്തു വരുമ്പം അത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പല കളറുകളിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൻ്റെ കണ്ടോ, ഈ ഓരോ ചെറിയ കൊമ്പുകളിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുമേ. അപ്പോൾ ഇതിൻ്റെ സെൻട്രലിലെ കമ്പിലാണ് നമ്മൾ ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്, കണ്ടോ. അപ്പം ഇതിലും നമുക്ക്, അപ്പം ഇതിനായിട്ട് നമ്മൾ എന്തോ ചെയ്യണമെന്നറിയാമോ, ഈ നമ്മളെടുത്ത റൂട്ട് സ്റ്റോക്കിൻ്റെ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത്, ഇതിൻ്റെ കൊമ്പുകളിലെ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതാണേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കളറുകളുള്ള പൂക്കളുള്ളത്, വൈറ്റ് ആകാം, അതുപോലെ ഏതും ആകട്ടെ, ഹൈബ്രിഡിൻ്റെ തന്നെ. അപ്പം ഈ റൂട്ട് സ്റ്റോക്ക് നമ്മൾ എടുത്തിരുന്നത് നല്ലൊരു മജന്ത കളറിലെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയായിരുന്നു. അതിനായിട്ട് നമ്മളിപ്പം സയോൺ എടുത്തിരിക്കുന്നത് പിന്നെ ഈ കിങ് ഓറഞ്ചിൻ്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണേ. നിറയെ കുറേ ദിവസങ്ങൾ ആ പൂക്കൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു കൊമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇലകളെല്ലാം കളഞ്ഞിട്ട് ഒരു ചെറിയ സ്റ്റെമ്മ് നമുക്ക് എടുക്കാം. നമുക്ക് ഇത്രയും നീളത്തിലൊരു കമ്പ് മതിയേ, കണ്ടോ, ഇത്രയുമേ ഉള്ളൂ വലിപ്പമേ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിരുന്ന, അപ്പം ഇതിനെ നമ്മൾ ഈ കട്ടറൊക്കെ നമ്മൾ സാനിറ്റൈസ് ചെയ്തിട്ട് വേണം, ഈ കത്തിയൊക്കെ സാനിറ്റൈസ് ചെയ്യണേ. ഇതിനെ പിന്നെ രണ്ട് സൈഡും നമ്മൾ ആപ്പ് പോലെ ചെത്തിയെടുക്കണേ. നമ്മൾ ചെത്തുന്ന കത്തിക്ക് നല്ല മൂർച്ചയായിരിക്കണം. ഒന്നീ ബ്ലേഡ് ഇട്ട് ചെത്താം, അല്ലെ ഇതുപോലുള്ള ഈ രണ്ട് സൈഡും നമ്മൾ ചെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സൈഡ് തൊലിയുണ്ട്, കണ്ടോ, ഇവിടെ രണ്ട് സൈഡിലും തൊലിയുണ്ട്. ഈ ഒരു കൊമ്പിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഇലകളെല്ലാം ഒന്ന് കളയണം. നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചു, എന്നാലും ഒന്നുകൂടൊന്ന് ഇപ്പം ഞാൻ ഒന്നുകൂടൊന്ന് ഇതിൻ്റെ മുകൾ വശം ഒന്നുകൂടൊന്ന് കട്ട് ചെയ്തേ. പിന്നെ അതിൽ പിന്നെ മുള്ളുകളുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ കൈ കൊണ്ടൊന്നും തൊടരുത് കേട്ടോ. എന്നിട്ട് നമുക്കിതിന് നടുക്കൊരു പിളർപ്പുണ്ടാക്കാം. നേരെ നടുക്ക് വേണം പിളർപ്പുണ്ടാക്കാനേ. നമുക്ക് ഇതിനെ കണ്ടോ ഇതുപോലെ നമുക്ക് പൊളത്തിയെടുക്കാം. നേരെ നടുക്കൊരു പിളർപ്പുണ്ടാക്കണം. അതിലേക്ക് നമ്മൾ ചെത്തി വെച്ച ഈ കമ്പുണ്ടല്ലോ, ഇതിൻ്റെ ഇതിങ്ങനെ കയറി നമുക്ക് ഒരേ വണ്ണമാവണമെന്നൊന്നുമില്ല, ചെറിയ വണ്ണ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു സൈഡ് ഒരുപോലെ വന്നാൽ മതിയേ. ഇതുപോലെ ചേർന്ന് വരണേ, ഒരു വശം നല്ല രീതിയിൽ ചേർന്ന് വരണം. ഇത് നമ്മൾ ഒരുപോലെ ഈ കണ്ടോ ഈ ഒരു സൈഡ് നമ്മൾ ഒരുപോലെ വെച്ചേക്കുവാണ്. എന്നിട്ട് നമ്മൾ അടിയിൽ നിന്ന് കെട്ടിത്തുടങ്ങണം. അടിയിൽ നിന്ന് ഏറ്റവും അടിയിൽ നിന്ന് നമ്മൾ മേളോട്ടാണ് കെട്ടേണ്ടത്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇതിനകത്തൂടെ കയറ്റി ഇറക്കി ഇത് മുറുക്കി ഉണ്ടോ, വലിച്ച് മുറുക്കി കെട്ടണേ. അത്രേ ഉള്ളൂ. ഇതുപോലൊരു കവറിൽ കുറച്ച് സാഫിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനെ കുലുക്കി നമ്മൾ കളയണം. ആ ഈർപ്പം നിൽക്കാനായിട്ട് ആ മോയ്സ്ചറിലാണ് നമുക്ക് നമ്മുടെ ചെടി പിന്നെ കിളിർപ്പ് വരുന്നത്. അപ്പോൾ ആ വെള്ളം ഫുള്ള് നമ്മൾ കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ കവർ ചെയ്തിട്ട് നമുക്കിതുപോലെ കണ്ടോ ആ ഹ്യൂമിഡിറ്റിയിൽ അത് കിളിച്ചു വരുമേ. ഇതിനിങ്ങനെ നമുക്ക് ചരടിട്ട് കെട്ടിവെക്കാം. ഇതുപോലെ നമുക്ക് മുറുക്കി കെട്ടിവെക്കാം. ഇനി ഇതിൻ്റെ രണ്ട് കൊമ്പുകളും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണം.
എന്നിട്ട് നമുക്ക് ഷെയ്ഡിൻ്റെ കീഴിൽ വെക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്കിതിന് കിളിർപ്പ് വരും. അതിനു മുമ്പ് നമ്മൾ നേരത്തെ ഒരു ചെടി ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്, കണ്ടോ? ഇത് കുറച്ച് പഴക്കമുള്ളൊരു ചെടിയാണ്. അതിൻ്റെ കൊമ്പുകളിൽ നമുക്ക് കുറേ കളറുകൾ പിടിപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ മറ്റ് രണ്ട് കൊമ്പും കൂടെ ഒന്ന് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യട്ടെ.